നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മണ്ടത്തരം വിളമ്പിയതിന് പിന്നാലെ ഇന്ത്യ അപമാനിച്ചും rahul gandhi. കഴിഞ്ഞ ദിവസം സന്ദീപ് ദീക്ഷിത്തുമായി നടത്തിയ പോഡ്കാസ്റ്റിൽ സംസാരിക്കുകയായിരുന്ന rahul gandhi പറഞ്ഞ മണ്ടത്തരമാണ് ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയത് ഇംഗ്ലണ്ടിൽ വെച്ചാണെന്ന്. അതിന് തന്റെ മുതുമുത്തച്ഛനായ നെഹ്റു ആ അപമാനത്തിന് ഇന്ത്യയിൽ വെച്ച് ബ്രിട്ടീഷുകാരോട് പ്രതികാരം ചെയ്തെന്നും rahul gandhi അവകാശപ്പെട്ടു. എന്നാൽ rahul gandhi പറഞ്ഞതിലെ തെറ്റ് ചൂണ്ടിക്കാട്ടി BJP Rajya Sabha MP Lehar Singh Siroya രംഗത്തെത്തി. Rahul ഗാന്ധിയിൽ നിന്ന് ആരും ചരിത്രം പഠിക്കരുതെന്ന് പറഞ്ഞ സിയോറ മഹാത്മാഗാന്ധിയെ UKയിൽ ട്രെയിനിൽ നിന്ന് ആരും പുറത്താക്കിയിട്ടില്ലെന്നും ആ സംഭവം നടന്നത് ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണെന്നും വ്യക്തമാക്കി. 1893 മഹാത്മാഗാന്ധിയെ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയ സംഭവം നടക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു വെറും 4 വയസ്സുള്ള കുട്ടിയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 4 വയസ്സുള്ള ഒരു കുട്ടി അലഹബാദിലെ റെയിൽവേ സ്റ്റേഷനിൽ പ്രതിഷേധിക്കാൻ പോയിരുന്നുവെന്നും സിയോറ ചോദിച്ചു. ഇപ്പോൾ ദാ വീണ്ടും വിദേശ രാജ്യത്ത് വെച്ച് ഇന്ത്യയെ അപമാനിച്ച് rahul gandhi. ബോസ്റ്റണിലെ ഇന്ത്യൻ പ്രവാസികളുമായി സംവദിക്കവെയാണ് രാഹുൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനം ശരിയല്ലെന്ന പരാമർശം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിട്ടുവീഴ്ച ചെയ്യുന്നുവെന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമാണ്. സിസ്റ്റത്തിൽ എന്തോ കുഴപ്പമുണ്ട്. ഞാനിത് ഒന്നിലധികം തവണ പറഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ മുതിർന്നവരെക്കാൾ കൂടുതൽ ആളുകൾ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു, രാഹുൽ പറഞ്ഞു. congress പാർട്ടി വോട്ടിംഗ് പ്രക്രിയയുടെ വീഡിയോ ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ലെന്നും രാഹുൽ പറഞ്ഞു. വിദേശ രാജ്യത്ത് വെച്ച് സ്വന്തം രാജ്യത്തെ അപമാനിച്ച രാഹുലിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. വർഷങ്ങളായി വിദേശത്ത് പോയി ഇന്ത്യയെ അപമാനിക്കുന്നതാണ് രാഹുലിന്റെ ശീലമെന്ന് BJP MP Sambit Patra പറഞ്ഞു. US-ൽ അദ്ദേഹം ഇന്ത്യയെ അപമാനിച്ചു. ഇത് പുതിയ കാര്യമല്ല, വളരെ കാലമായി അദ്ദേഹം ഇത് ചെയ്യുന്നു. വിദേശ മണ്ണിൽ രാജ്യത്തെ എങ്ങനെ അപമാനിക്കാമെന്നാണ് ഗാന്ധി കുടുംബം ചിന്തിക്കുന്നത്. ചരിത്രത്തിന്റെ വലതുവശത്താണ് തങ്ങളെന്നാണ് അവർ വിചാരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അവർ തെറ്റായ വശത്താണെന്നും പത്ര കൂട്ടിച്ചേർത്തു. 50,000 രൂപയുടെ ജാമ്യത്തിൽ കഴിയുന്ന വ്യക്തിക്കും അമ്മയ്ക്കും സോണിയാഗാന്ധി വിദേശത്ത് പോയി അവിടെ സംസാരിച്ച് ഈ മഹത്തായ ജനാധിപത്യത്തിന്റെ പ്രതിച്ഛായ തകർക്കാൻ കഴിയുമെന്ന് അവർക്ക് തോന്നുന്നുവെങ്കിൽ അവർ പൂർണ്ണമായും തെറ്റായ വശത്താണ്, അദ്ദേഹം പറഞ്ഞു. വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയെന്ന രാഹുലിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. Rahul ഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് കേസ് തിങ്കളാഴ്ച പരിഗണിക്കുന്നതിനിടെ rahul gandhi പൗരനാണോ അല്ലയോ എന്ന ചോദ്യം ഉന്നയിച്ച് അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ച് 10 ദിവസത്തിനുള്ളിൽ നിലപാട് വ്യക്തമാക്കണമെന്ന് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നുവെങ്കിലും രാഹുൽ ഇന്ത്യൻ പൗരനാണോ അല്ലയോ എന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയേണ്ടതുള്ളൂ എന്ന് ഹൈക്കോടതി പറഞ്ഞു. പൊതു താൽപര്യ ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ചിൽ ഈ വാദം കേൾക്കുന്നത്. Rahul ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വത്തെ ബാധിക്കുമെന്ന് ഹർജിക്കാരൻ വാദിച്ചു. അതേസമയം ഇതിനെ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് വിശേഷിപ്പിച്ച് congress രംഗത്തെത്തി. അതിനിടെ കോൺഗ്രസിന്റെ മിണ്ടാട്ടം മുട്ടിച്ചു BJP. മുൻ പ്രധാനമന്ത്രി indiragandhi ഇന്ത്യൻ ജുഡീഷ്യൽ വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന ദശാബ്ദങ്ങൾ പഴക്കമുള്ള വീഡിയോ പുറത്തുവിട്ട് BJP IT cell മേധാവി അമിത് മാളവ്യ ചെറുകുറിപ്പിനൊപ്പമാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. indiragandhi Congress സ്വന്തം ഭൂതകാലം അറിയണം. ജുഡീഷ്യൽ മേൽനോട്ടത്തിൽ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ പ്രഥമ സ്ഥാനത്തിനായി വാദിച്ചുകൊണ്ട് രാഷ്ട്രീയ ചലനാത്മകതയെന്നും സാമ്പത്തിക ഭീഷണികളെയും വിലയിരുത്താനുള്ള ജസ്റ്റിസ് ഷായുടെ കഴിവിനെ ഇന്ദിരാഗാന്ധി വീഡിയോയിൽ ചോദ്യം ചെയ്യുന്നുവെന്നും അമിത് മാളവ്യ പറയുന്നു. രാഷ്ട്രീയ ലോകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് മിസ്റ്റർ ഷായ്ക്ക് എങ്ങനെ അറിയാം? വികസ്വര സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ആഗ്രഹിക്കുന്ന ശക്തികൾ എന്തൊക്കെയാണ്? അത് തീരുമാനിക്കാൻ ജഡ്ജിക്ക് യോഗ്യതയുണ്ടോ? പിന്നെ എന്തിനാണ് ജനാധിപത്യം? എന്തിനാണ് തെരഞ്ഞെടുപ്പ്? എന്തിനാണ് രാഷ്ട്രീയക്കാർ അധികാരത്തിലുള്ളത്? ഇന്ദിരാഗാന്ധി പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. അടിയന്തരാവസ്ഥ കാലത്തെ കാര്യങ്ങൾ അന്വേഷിക്കാൻ 1977-ൽ സ്ഥാപിതമായതാണ് ഷാ കമ്മീഷൻ. അതിനോടുള്ള ഇന്ദിരാഗാന്ധിയുടെ പ്രതികരണമാണ് ഈ ദൃശ്യങ്ങൾ. ജസ്റ്റിസ് JC ഷായുടെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിന് കീഴിലുള്ള അധികാര കേന്ദ്രീകരണത്തെ വിമർശിക്കുകയും സെൻസർഷിപ്പ്, പോലീസ് അക്രമം, നിർബന്ധിത വന്ധ്യംകരണ പ്രചാരണങ്ങൾ എന്നിവ പരിശോധിക്കുകയും ചെയ്തിരുന്നു. News desk, Janmabhumi.